6 വർഷമായി അവരുടെ കാശ് കിട്ടിയിട്ട്. ഒരു കൃഷിക്കാരൻ എങ്ങനെ പിടിച്ചിരിക്കും? അന്നേരം ഇവനെ കൃഷി ചെയ്യുന്നതിനെ കൃത്യസമയത്ത് വളവും പണിയൊക്കെ ചെയ്തില്ലെങ്കിൽ ഒന്നും കിട്ടിയില്ല. എന്നാൽ ഇതെല്ലാം കടം മേടിച്ച് കഴിയുമ്പോൾ ഇവരൊന്നുമില്ല. അതുകൊണ്ടാണ് ഈ കൃഷിയൊക്കെ പരാജയപ്പെടുന്നത്.
മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്നതിന് ഒരു ഗുണവുമില്ല. കാരണം എന്താ വെച്ചാൽ അത് ഈ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന സാധനങ്ങളാണ്. അവിടെ മൊത്തം ഈ കെമിക്കൽ ചേർത്ത് നിർമ്മിച്ചുണ്ടാക്കുന്നതാണ്. നമ്മളങ്ങനെയല്ല. നമ്മൾ ഈ ചാണകം, ചാരം ഇങ്ങനെയുള്ള വളങ്ങൾ ചെയ്ത് യാന്ത്രികമായിട്ട് അതിൽ നിന്നും വരുന്ന ഉൽപ്പന്നമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിന് ടേസ്റ്റ് കൂടും.
പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് ഈ വീഡിയോയിൽ രണ്ട് ജൈവ കർഷകരെയാണ് പരിചയപ്പെടുത്തുന്നത്.
പറമ്പിൽ ഈർപ്പം നിൽക്കുക, നിന്ന് കഴിയുമ്പോഴത്തേന് ഈ മണ്ണിര ഇവിടെ കിടന്നോളും. അപ്പോൾ ഈ മണ്ണിരയുടെ കാഷ്ടമാണ് ഈ ചെടികൾ വലിച്ചെടുക്കുന്നത്. ചെടികൾ വലിച്ച് അത് ഈ ചെടികളുടെ ഇലയിലേക്ക് കൊണ്ടുവന്ന് വെച്ച് സൂര്യപ്രകാശത്തിലാണ് അത് ആ ചെടികൾക്ക് ആവശ്യമുള്ള ഭക്ഷണം കിട്ടുന്നത്. അത് ഈ പ്രോട്ടോപ്ലാസം എന്നാണ് അതിന് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാം വന്നോളും. നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് സർക്കുലേഷൻ പോലെയാണ് ഇതിൻ്റെ പരിപാടി. അപ്പോൾ ഇതിൻ്റെ എല്ലാം അടിസ്ഥാന കാരണം ഈർപ്പമാണ്. അപ്പോൾ ഈർപ്പം നിലനിൽക്കാനാണ് ഈ ചകിരി നനച്ചത്, അല്ല ചകിരിയിട്ട് അങ്ങോട്ട് നനയ്ക്കുന്നു. ഇനി അതുപോലെ തന്നെ വാഴയും വെക്കുന്നു. അപ്പോൾ വാഴയുടെ കൊല മാത്രം കണ്ടിച്ചെടുക്കും, അത് വാഴയില അങ്ങനെ നിന്നോളും. അതൊക്കെ ഒരു ഇല്ലില്ല, കരിയിലൊന്നും കത്തിക്കില്ല.
കരിയിലൊന്നും കത്തിക്കാറില്ല? കത്തിക്കാറില്ല.
പിന്നെ ഞങ്ങളുടെ വീട്ടിലുണ്ടാകുന്ന ഈ അടുപ്പിലൊക്കെ തീയൊക്കെ തീ ചാരമൊക്കെ വരിയിടും.
അതുപോലെ ഇതിനകത്ത് വലിയ പള്ള ഉണ്ടാകാറില്ലായിരിക്കും അല്ലേ?
അല്ല, ഇതിനകത്തെ പള്ള ഇതിങ്ങനെയല്ലേ നിൽക്കുന്നത്, ഇങ്ങനത്തെ പള്ള. അത് കന്നുകാലികളെ കെട്ടുന്നതുകൊണ്ട് ഈ പള്ള കന്നുകാലി ചവിട്ടി ഒതുക്കിക്കോളും.
ചവിട്ടി ഒതുക്കും, അതുപോലെ തിന്ന് തീർത്തോളും.
ആ, അത് തന്നെ. അതിവിടെ അങ്ങനെ ഈ കുടകിലൊക്കെ അങ്ങനെയാണ് കൃഷി ചെയ്യുന്നത്. കുടകിലൊക്കെ കണ്ടത്തിൽ ചവറ് വാരിയിട്ടിട്ട് ഈ പോത്തിനെ കൂട്ടിയ, പിന്നെ അതുപോലെ തന്നെ ഈ പിന്നെ ഇവരുടെ തൊഴുത്തിൽ ചവറ് വാരിയിട്ട്, കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ചാണകവും ചവറും കൂടെ മിക്സാകും ഈ കന്നുകാലി കയറി ചവിട്ടി, അത് വാരി അവർ വളമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സിസ്റ്റമാണ് ഞാൻ അപ്ലൈ ചെയ്തിരിക്കുന്നത്.
അപ്ലൈ ചെയ്തിരിക്കുന്നു.
ആ,
സാർ എത്ര വർഷമായി ഈ കൃഷി രംഗത്തേക്ക് വന്നിട്ട്?
ഞാൻ നേരിട്ട് വന്നിട്ടൊരു 20 വർഷമായില്ല. അതിനു മുമ്പ് കാർന്നവന്മാരൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
പണ്ട് കാലം തൊട്ടൊരു കൃഷി ചെയ്തുകൊണ്ടിരുന്ന
ഉണ്ടുണ്ട്. ഞാനൊക്കെ അപ്പൂപ്പന്മാർ പോലെ കൃഷിക്കാരായിരുന്നു.
കൃഷിക്കാരായിരുന്നു.
ആ പാരമ്പര്യമാണ് ഞാൻ വെക്കുന്നത്. പിന്നെ നേരത്തെ ഒത്തിരി പണിക്കാരൊക്കെ കൂട്ടി ചെയ്യിക്കാറുണ്ട്. ഞാനിപ്പോൾ പണിക്കാരൊന്നും കൂട്ടാറൊന്നുമില്ല. ആരെങ്കിലും പണി അന്വേഷിച്ച് വന്നു കഴിഞ്ഞാൽ ഇന്ന പണിയുണ്ട് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കും. കാരണം ഈ പ്രധാന പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ഈ നമുക്ക് ചെയ്യാവുന്ന പണികളൊക്കെ നമ്മൾ ചെയ്യുന്നുള്ളൂ. ഇപ്പം കൊക്കോക്കോയാണേലും അണ്ണാൻ തൊലിച്ചാൽ താഴെ ഇട്ടേക്കുന്നത്. അപ്പോൾ 2 ദിവസം കഴിഞ്ഞ് പെറുക്കിയാലും കുഴപ്പമില്ല. അത് പെറുക്കും. എന്നിട്ട് ഞങ്ങൾ നന്നായിട്ട് കഴുകി ഈ വാർക്കട മുകളിലേക്ക് ഇട്ടേക്കും. അപ്പോൾ നല്ല അത് തന്നെ നന്നായിട്ട് ഉണങ്ങിയിട്ട് കൊടുക്കുന്നത്.
അത് കഴിഞ്ഞ് ഉണങ്ങിയിട്ട് കൊടുക്കും അല്ലേ?
അതുവരെ ഒടിച്ച് നോക്കും നല്ല ഉണക്കമുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ ചെയ്യുന്നത്. ജാതിക്കയാണേലും അങ്ങനെ ചെയ്യുന്നത്.
ഇപ്പം നല്ല വിലയല്ലേ കൊക്കോയ്ക്ക്?
ആ, ഇപ്പോൾ ഏതാണ്ടൊരു 700 രൂപയുടെ അടുത്തുണ്ട്.
അടുത്തുണ്ടല്ലേ?
ഞങ്ങൾക്കൊക്കെ ഒരു 10-20 രൂപ കൂട്ടി തരും അവർ.
അതെ അല്ലേ?
ആ, നല്ല പ്യുവർ സാധനം ഞങ്ങൾ കൊണ്ടുചെല്ലുന്നത്. അപ്പോൾ അവരിങ്ങനെ ഒടിച്ച് നോക്കുമ്പോൾ അകമൊക്കെ നന്നായിട്ട് ഉണങ്ങി ചെയ്യുന്നത്.
ഓ, അത് ശരി. ആർക്കാ ഇത് കൊടുക്കുന്നത്?
അത് ഈ ഇവിടെ ഈ വാഴക്കുളം മാർക്കറ്റാണ് ഞങ്ങൾക്ക്.
മാർക്കറ്റാ.
ആ, അവിടെ ജാതിക്കായി ഇതൊക്കെ കൊടുക്കുന്നത്.
ചക്കയ്ക്ക് തന്നെയാണേലും ഒരു 10 പൈസ മുടക്കില്ല. ഇതിലിപ്പോൾ ഒരു ഇത് ഇക്കൊല്ലം കുറവാണ്, അല്ലെങ്കിൽ ഇതേലും ഒരു 10-100 ചക്ക 100-200 ചക്ക കായ്ക്കുന്നതാണ്. ഇതെല്ലാം ഈ ചക്ക കൊണ്ടുപോകുന്നവർ വരും. ഇത് നാടൻ പ്ലാവായത്. ചക്ക കൊണ്ടുപോകുന്നവർ വന്നു കഴിഞ്ഞാൽ അവർ ഇത് ഒടിച്ചുകൊണ്ട് പോയിക്കോളും. ചുമ്മാ കിടന്ന് പോകണ മെച്ചമല്ലേ അത്. അപ്പോൾ ചക്കക്കാർ വന്നു കഴിഞ്ഞാൽ ഒരു ചക്കയ്ക്ക് ഒരു 40 രൂപ കിട്ടും. അവർ 5 കിലോ ചക്ക ഉണ്ടോ? ഞാനിവിടെ വെറുതെ കിടക്കുന്നതിൽ കാര്യമില്ല. തന്നെ അവർ കയറി പറിച്ചുകൊണ്ട് പോയിക്കോളും.
സാറ് ഇതുവരെ രാസവളം ഇതിനകത്ത് ഉപയോഗിച്ചിട്ടില്ലേ?
ഇല്ലില്ലില്ല.
ഉപയോഗിച്ചിട്ടില്ല.
ആ
ഈ രാസവളം എന്ന് പറയുന്നത് വിഷമാണോ? അല്ലല്ലോ,
അധികമായാൽ അമൃതം വിഷമല്ലേ, അതതിൻ്റെ കളി.
വിഷമാണ്.
ഇപ്പോൾ പ്രമേഹ രോഗികളോട് പഞ്ചസാര ഉപയോഗിക്കരുതെന്നല്ലേ പറയുന്നത് എന്ന് പറഞ്ഞ പോലുള്ള രാസവളം അധികമായാലും അത് ഇതാണ്. തന്നെ ഈ രാസവളത്തിന് ഈ പറയുന്ന എഫക്റ്റൊന്നും ഇല്ല.
അല്ല, രാസവളം എന്ന് പറയുന്നത് നമ്മൾ ജൈവവളത്തെ വലിച്ചെടുക്കാൻ വേണ്ടിയുള്ളൊരു ഏജൻസി അല്ലേ?
പക്ഷെ അത് അല്ലെങ്കിൽ ഈ പണ്ടൊക്കെ കാരണവന്മാർ ഈ രാസവളം ഉപയോഗിച്ചാണ് കൃഷി ചെയ്തിരുന്നത്. അതല്ല, ഞാൻ രാസവളമൊന്നും ഉപയോഗിക്കാറില്ല.
അല്ല,
കാരണം എനിക്ക് തോന്നുന്നു ഈ രാസവളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറേ വലിയ കൊലയൊക്കെ ഉണ്ടാവുമായിരിക്കും. വലിയ കൊല ഉണ്ടായിട്ട് നമുക്ക് വിൽക്കാൻ പറ്റും. ഇതിപ്പോൾ ഇവിടെ വരുന്ന ചെറിയ കൊലയുണ്ടോയെന്നാണ് ചോദിക്കുന്നത്. ആ ചെറിയ കൊല നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വെട്ടിക്കോളാൻ പറയും.
അതിന് വില കൂടുതൽ വല്ലതും തരുമോ?
ഇല്ല, ഞാൻ വിലക്കുള്ളൊന്നും മേടിക്കില്ല.
മേടിക്കാറില്ല.
നമ്മൾ കൊടുക്കുന്ന വില, കാരണം നമ്മുടെയൊക്കെ നാട്ടുകാരല്ലേ ഇവിടെ. അപ്പോൾ നമ്മൾ കൊടുത്താൽ കിട്ടുന്ന വില മാത്രം മതി. ഇപ്പോൾ ഇന്നലെയാണെങ്കിലും ഒരു പുള്ളി വന്ന് ഒരു ചെറിയ കൊല വേണമെന്ന് പറഞ്ഞു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു 6 കിലോ ഉള്ളൊരു പൂങ്കൊല ഉണ്ടായിരുന്നു. അത് പിന്നെ 30 രൂപ വെച്ച് കൊടുത്തത്. കാരണം നമ്മൾ കൊടുത്താൽ നമുക്കതേ കിട്ടുള്ളൂ. മറ്റേ ഈ കടകളിലൊക്കെ ഈ ചന്തക്കായ വരുന്നത്, അത് ഒരു 6 മാസം വേണേലും ആ പഴുത്ത് അങ്ങനെ തന്നെ ഇരുന്നോളൂ. പക്ഷേ ഇതൊക്കെ അങ്ങനെ ഇരിക്കുകയല്ല. ഇത് ഒരു കാ ഒന്നെങ്കിൽ പഴുക്കുകയോ അല്ലെ പൊട്ടുകയോ ചെയ്തതിന് ശേഷം ഞങ്ങൾ കൊടുക്കുകയുള്ളൂ. കാരണം എന്ന് വെച്ചാൽ മൂപ്പ് മനസ്സിലാക്കാൻ വേണ്ടി അങ്ങനെ ചെയ്യുന്നത്. കണ്ടോ, ഇതുപോലത്തെ കൊലകളാണ് ഞാൻ ഉണ്ടാക്കുന്നത്.
സാറേ, ഈ കാണുന്ന തോട്ടം സാറിൻ്റെ ആണോ?
അല്ലല്ല, ഇത് വേറെ ഒരാൾ പാട്ടത്തിനടുത്ത് കൃഷി ചെയ്യുന്നു.
പാട്ടത്തിനെടുത്ത് ചെയ്യുന്നല്ലേ?
പുള്ളിക്ക് ഈ രാസവളവും കീടനാശിനിയൊന്നും മേടിക്കാൻ മുതലാകില്ലാത്തതുകൊണ്ട് പുള്ളി ഇങ്ങനെ ചാണാനാ ഇടുന്നത്.
ഇട്ട് ചാണകം മാത്രമേ ഇടുന്നുള്ളൂ അല്ലേ?
ആ അതെ, ചാണകം ചാരം.
അതെല്ലേ. നമുക്ക് അദ്ദേഹത്തെ ഒന്ന് വിളിച്ചാലോ?
ആ അദ്ദേഹത്തെ വിളിക്കാം. രാസവളം ഇതാണ്, ഇതിട്ടം മുതലാകിയല്ലേ ഈ സാധനം. ഈ 10 2500 രൂപ കൊടുത്തില്ലേ ഈ
മുതലായല്ല, ഒരിക്കലും മുതലായല്ല. നമ്മളീ രാസവളം ഇട്ട് നമ്മുടെ മണ്ണിനെ മോശമാക്കാന്ന് മാത്രമേ ഉള്ളൂ അല്ലേ?
മണ്ണിനെ മോശമാക്കാന്ന് മാത്രമേ ഉള്ളൂ. ഈ പറയുന്ന ഗുണമൊന്നും ഇല്ല താനും. ഇതാ പുള്ളി വരുന്നത്.
ആ, വരുന്നുണ്ടല്ലേ. അദ്ദേഹത്തിൻ്റെ പേരെങ്ങനെയായിരുന്നു?
അദ്ദേഹത്തിൻ്റെ പേര് ജോയി വട്ടമല എന്ന് പറയും.
ജോയി വട്ടമലയിൽ.
ആ കർഷകനാണ്.
കർഷകനാണോ?
ഈ പാട്ടത്തിന് സ്ഥലം എടുത്തിരിക്കുന്ന പുള്ളി കൃഷി ചെയ്യുന്നത്.
എടുത്ത് ചെയ്യുന്ന. ആ,
അതിൻ്റെ അന്നേരം നല്ല വരുമാനം പുള്ളിക്ക് ഉണ്ടായിട്ടുണ്ട്.
അതെ അല്ലേ.
ഉണ്ട് ഉണ്ട്. ഈ പറഞ്ഞ പോലെ കനാലിൽ നിന്ന് വെള്ളം എടുത്താ.
ആ, കൃഷി ചെയ്യുന്നല്ലേ. ജോയി ചേട്ടാ, നമ്മളൊരു ചാനലിൽ നിന്ന് വരുന്നതാണേ.
എന്തോ? ആ
അപ്പം ജോർജ് സാറിൻ്റെ ഈ കൃഷികളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ജോർജ് സാറ് പറഞ്ഞു ഇങ്ങനെ ഈ കൃഷി ചെയ്തിരിക്കുന്നത് ജോയി ചേട്ടനാണെന്ന് പറഞ്ഞു. അപ്പം ജോയി ചേട്ടനോട് ഈ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാമല്ലോ എന്നോർത്ത്.
ഓക്കെ ഓക്കെ.
ഈ ജൈവ കൃഷി ചെയ്യുമ്പോൾ നമുക്ക് ലാഭകരമായിട്ട് ചെയ്യാൻ പറ്റുമോ?
ജൈവകൃഷി ചെയ്യുമ്പോൾ ലാഭം എന്ന് പറഞ്ഞാൽ ചെറിയ തോതിലുള്ള ലാഭം നമുക്ക് അതിൽ നിന്നുണ്ടാവും, ഉൽപ്പാദിപ്പിക്കാൻ കഴിയുള്ളൂ. കാരണം ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഈ കാലാവസ്ഥ വ്യതിയാനത്തിലാണ് നമുക്ക് കൂടുതലായിട്ടും അപാകതകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോഴത്തെ കൃഷികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഈ എന്താ പറയുക, മരുന്നുകൾ കീടനാശിനികൾ ഉപയോഗിച്ചുകൊണ്ടുള്ള കൃഷികളാണ് 90% നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മണ്ണിൻ്റെ ഘടനകൾ പരിശോധന നടത്തിയിട്ട് അതിൽ നിന്നും എന്താണ് നമുക്ക് ആ മണ്ണിന് അനുസൃതമായിട്ടുള്ള കൃഷി ചെയ്യാൻ പറ്റുന്നുള്ള പരിശോധനയാണ് നമുക്ക് പ്രധാനമായിട്ട് വേണ്ടത്. അപ്പം അങ്ങനെ ഒരു പരിശോധന നമുക്ക് ഈ പ്രദേശങ്ങളിലേക്ക് അപൂർവമായിട്ട് ഇങ്ങനെ വരാറുള്ളൂ. അങ്ങനെ അതിന് പറ്റുന്ന ആൾക്കാരാരും നമുക്ക് കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പം ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാരകം, ചാണം ഇതാണ് പ്രധാനമായിട്ട് കൃഷി ചെയ്ത് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്, വളമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ എന്ന് വെച്ചാൽ കീടങ്ങളെ ഉപേക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് എന്നാ വെച്ച് കഴിഞ്ഞാൽ ഈ വേപ്പും പിണ്ണാക്ക് ഇത് നമ്മൾ ചെയ്യാറുണ്ട്. വേപ്പും പിണ്ണാക്ക് ചെയ്യാറുണ്ട്. അതല്ലാതെ നമ്മൾ ഇതിനകത്ത് വേറെ കാര്യമായിട്ടൊന്നും തന്നെ ഇതിനകത്ത് ഉപയോഗിക്കാറില്ല. അത് നമ്മൾ പ്രധാന രാസവളം ഉപയോഗിക്കാറില്ല.
രാസവളം ഉപയോഗിച്ചിട്ടേ ഇല്ല. ജോർജ് സാറാണോ ഇതിനെ പറഞ്ഞു തന്നത്, അല്ലെങ്കിൽ ജോയി
പുള്ളിയാണ് പ്രധാനമായിട്ടും നമുക്ക് ഇങ്ങനെ ചില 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 കാര്യങ്ങളൊക്കെ നമ്മൾ നിങ്ങളിങ്ങനെ സംസാരിച്ചിരിക്കുകയും കൃഷി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ.
സംസാരിക്കും?
പുള്ളി എന്നാ വെച്ചാൽ ഈ പല പ്രദേശങ്ങളിലൊക്കെ പോയി കറങ്ങിയ ഒരു പരിചയമുള്ള ആളായതുകൊണ്ട് പുള്ളിക്ക് കൂടുതൽ അറിവുകളുണ്ട്. അതുകൊണ്ട് ആ അറിവിൽ നിന്ന് നമുക്ക് കുറേശ്ശെ പകർന്നു തരും. നമ്മളത് ഇതിനകത്ത് പ്രയോഗിച്ചുകൊണ്ടിരിക്കും.
അത് പ്രയോജനകരമാണെന്ന് തോന്നുന്നുണ്ടോ?
അത് പ്രയോജനകരമാണ് അത്.
ആണ്.
അതെ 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 അതെ.
നമുക്ക് ഈ പറയുന്ന ഇപ്പം ഈ ലേബർ ചാർജും അതുപോലെ തന്നെ ഈ രാസവളത്തിൻ്റെയൊക്കെ വിലയൊക്കെ നമുക്ക് താങ്ങാൻ പറ്റാത്തത് കൂടുതലാണ് അല്ലേ?
അത് നമ്മൾ അതായത് ഈ ജൈവം നമ്മൾ ചെയ്യുമ്പോൾ കൂലി കൊടുത്തൊരു ജോലി ചെയ്യിപ്പിക്കുക എന്നുള്ള ബുദ്ധിമുട്ടുപരമായ ഒരു ഘടകമാണത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 1000 രൂപ താഴെ ഒരു പണിക്കാരനെ നമുക്ക് കിട്ടാനില്ല. നമുക്കൊരു വർഷം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം 1000മോ അല്ലെങ്കിൽ 10,000മോ രൂപയെ നമുക്ക് കിട്ടാറുള്ളൂ. അതിനപ്പുറത്തേക്ക് നമുക്കൊന്നും കിട്ടില്ല. കാരണം ജൈവ കൃഷി അങ്ങനെയാണല്ലോ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് അതിനകത്ത് ഗുണം എന്ന് പറയുന്നത് കിട്ടുന്നത് എന്നാന്ന് ചോദിച്ചാൽ നല്ല മറ്റ് കീടങ്ങൾ വിഷമില്ലാത്ത ഭക്ഷണം നമുക്ക് കഴിക്കാൻ പറ്റും.
വിഷമില്ലാത്ത കഴിക്കാൻ പറ്റും. അപ്പോൾ നമ്മളത് ബിസിനസ്സായിട്ട് ചെയ്യുമ്പോൾ അത് ലാഭകരമാണോ എന്നാണ് ഞാൻ ചോദിച്ചത്.
അതാണ് പ്രധാനപ്പെട്ട ഒരു ഘടകം. ബിസിനസ്സാണ് നമ്മൾ ചെയ്യുമ്പോൾ അതിനകത്ത് ലാഭമുണ്ട്, തുച്ഛമായിട്ടുള്ള ലാഭം ഉണ്ടാകത്തുള്ളൂ.
തുച്ഛമായ ലാഭമുള്ളൂ. ജോർജ് സാറേ, ഇപ്പം ജോയിച്ചേട്ടനെ പോലുള്ള ആൾക്കാർ പാട്ടത്തിനടുത്ത് കൃഷി ചെയ്യുമ്പോൾ അതിന് പാട്ടക്കൂലിയെല്ലാം കൊടുത്തു കഴിയുമ്പോഴേ ഈ ജൈവ കൃഷി തുച്ഛമായ ലാഭമുള്ളെന്നാണ് പറയുന്നത്.
ആ,
അപ്പം അന്നേരം ഇങ്ങനെ വന്നു കഴിയുമ്പം അവരൊക്കെ രാസവളത്തിലേക്ക് തിരിയല്ലേ?
ഇതിപ്പോൾ രാസവളത്തിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ ഈ രാസവളത്തിന് അന്യായ വിലയല്ലേ. പണ്ട് 300 രൂപയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന രാസവളത്തിന് ഇപ്പോൾ 2500. അത് തന്നെ എവിടെ മുതലാകും? അപ്പം പിന്നെ മുതൽ കള്ളം കയറിയില്ല.
മുതൽ കള്ളം കയറുക തന്നെയല്ല, ഈ 2-3 വർഷം കഴിയുമ്പോഴത്തേന് ഈ മണ്ണെല്ലാം നശിച്ചു പോകും അല്ലേ?
അത്
അപ്പോൾ ഈ ജൈവകൃഷി ചെയ്യുന്നിടത്ത് ഓരോ വർഷം കഴിയുന്തോറും മണ്ണ് ഫലപുഷ്ടിയായിക്കൊണ്ടിരിക്കും
അതെ, ഫലപുഷ്ടമാക്കുന്നു.
ഓ
അല്ലേ?
ആ ആ
അതല്ലേ അതിൻ്റെ സത്യാവസ്ഥ.
അതാണ് സത്യാവസ്ഥ.
അതല്ലേ കളി. ആ,
അപ്പോൾ ആദ്യത്തെ 2-3 വർഷം ചിലപ്പോൾ നഷ്ടമായിരിക്കാം, അത് കഴിഞ്ഞ് പിന്നീട് പതുക്കെ പതുക്കെ അത് ലാഭത്തിലേക്ക് കയറും.
നഷ്ടമായിരിക്കും ലാഭത്തിലേക്ക്. ആ, അത്
ലാഭത്തിലേക്ക് കയറണം
അപ്പം ലാഭത്തിലേക്ക് കയറും.
കാലക്രമേണ ലാഭത്തിലേക്ക് വരും.
അപ്പം ജോയിച്ചേട്ടനെ സംബന്ധിച്ച് ജോയിച്ചേട്ടന് പാട്ടത്തിനടുത്ത് ചെയ്യുന്നതുകൊണ്ട് അതെന്നും ജൈവമാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
രാസവളമായിരിക്കും. അല്ല
പറയാൻ പറ്റത്തില്ല.
പക്ഷേ ജോർജ് സാറിനെ സംബന്ധിച്ച്
രാസവളം എന്ന് പറഞ്ഞ അതേ ഉള്ളൂ. അത് കാര്യമായിട്ടൊന്നും ഇടുന്നൊന്നുമില്ല.
ഇല്ല. ആ.
കാരണം ഈ പിന്നെ ഒരു ചാക്ക് 50 കിലോ രാസവളം ഇട്ടുകൊണ്ടിരുന്ന സ്ഥാനത്ത് ഇപ്പം 5 കിലോ ആക്കി. കാരണം ഈ വില കയറിയത് കൊണ്ടേ. അപ്പോൾ ആ രാസവളം കൊണ്ട് തന്നെ പ്രയോജനം?
തൂക്കം കുറച്ചു.
കടലിൽ കൊണ്ടുപോയി കൊള്ളി എറിഞ്ഞെന്ന് പറഞ്ഞല്ലേ. അപ്പോൾ ആ രാസവളം കൊണ്ടും പ്രയോജനമൊന്നുമില്ല. അപ്പോൾ ഈ മണ്ണിലെ വളം തന്നെ എപ്പോഴും.
ജോർജ് സാറിനെ സംബന്ധിച്ച് വർഷങ്ങളായിട്ട് ജോർജ് സാറ് ജൈവ കൃഷി ചെയ്യുന്നു.
പുള്ളി
അപ്പം ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോർജ് സാറിൻ്റെ മണ്ണ് പരിശോധിച്ച് കഴിഞ്ഞാൽ ഏറ്റവും ഫലപുഷ്ടമായ മണ്ണായിരിക്കും അല്ലേ സാറേ?
ഫലവൃക്ഷമായതുകൊണ്ട്.
നമുക്ക് പുതിയ തലമുറയോട് ജോർജ് സാറിന് കൃഷിയെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
കൃഷിയെക്കുറിച്ച് നമ്മൾ ആരോഗ്യമാണല്ലോ എല്ലാത്തിൻ്റെയും എല്ലാ സമ്പത്തും. അപ്പോൾ ആരോഗ്യപരമായൊരു ജീവിതം നയിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പഴയ കാർന്നോന്മാരുടെ കൃഷി രീതികൾ അവലംബിച്ചേ പറ്റുള്ളൂ. ഇപ്പോൾ ഒരു വിഷമില്ലാത്ത സാധനമാണ് നമ്മുടെ ഈ ചക്ക. പക്ഷെ എത്ര പേര് തിന്നുന്നുണ്ട്? അന്യ നാട്ടുകാർ കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് അന്യായ വില കൊടുത്താണ് അവർ മേടിക്കുന്നത്. ഒരു കിലോ ചക്കയ്ക്ക് ഇവിടെ 50 രൂപയുണ്ട് കിലോ. അപ്പോൾ ഈ മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അതിനൊക്കെ 100-150 രൂപയാണ് വില. അപ്പോൾ അവരുടെ അതിൻ്റെ ഗുണം കണ്ടുകൊണ്ടല്ലേ അവരത് പോയത് ഇവിടുന്ന് കയറ്റിവിടും.
ഈ ചക്ക തിന്നാൽ ക്യാൻസറിനെ വരെ അതിജീവിക്കാന്ന് പറയുന്നു.
ക്യാൻസർ നല്ലത്. കാരണം എന്താ വെച്ചാൽ അതിനകത്ത് ഈ വിഷങ്ങളൊന്നും ചേരുന്നില്ല. അതതിൻ്റെ പ്രധാന കാര്യം. ക്യാൻസർ എന്ന് പറയുന്നത് ഏതാ? ശരീരത്തിലെ ഏതെങ്കിലും ഒരു കോശം കൂടുതൽ വളരുന്നതല്ലേ ഈ ക്യാൻസർ എന്ന് പറയുന്നത്. അപ്പോൾ അതേതെങ്കിലും കെമിക്കൽ ചെന്ന് കഴിയുമ്പോൾ ആ ഭാഗം വളരും. ഇപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഒരു തുള്ളി ആസിഡ് വീണ് കഴിഞ്ഞാൽ അവിടെ പൊള്ളുന്ന പോലെയുള്ള ഇതാണ്. അപ്പോൾ നമ്മൾ പ്രകൃതിയോട് പിന്നെ അനുകൂലിച്ച് നിൽക്കുക. അന്നേരം ഒരു പ്രശ്നങ്ങളുണ്ടായിരിക്കും. ഈ രാസവളത്തിന് ഈ പെട്ടെന്നുള്ളൊരു എഫക്റ്റ് ഉണ്ടാകുക എന്നുള്ളതല്ലാതെ വലിയ പ്രയോജനമൊന്നും അതിനില്ല. അമിതമായ രാസവള പ്രയോഗം ഉപദ്രവമാണ്. കാരണം ഇപ്പം നമ്മളിപ്പം ഒരു ഗ്ലാസ് ചായയിലേക്ക് ഓരോരോ 4 സ്പൂൺ പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് കഴിക്കാൻ പറ്റുമോ? പക്ഷേ ഒരു സ്പൂണോ അര സ്പൂണോ ഇട്ട് കഴിഞ്ഞാൽ ആവശ്യത്തിന് വേണമെങ്കിൽ കഴിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. എന്ന് പറഞ്ഞാലല്ലേ രാസവളം ചെയ്യേണ്ടത്. അല്ല ചുമ്മാ രാസവളം കുറേ വാരിയിട്ടിട്ട് പ്രയോജനമൊന്നുമില്ല. അത് ഏതും അങ്ങനെയാണ്. ആഹാരം തന്നെയാണെങ്കിലും വിശപ്പിനെ ആഹാരം കഴിക്കാവുള്ളൂ. അങ്ങനെയുള്ള പ്രശ്നങ്ങളില്ല.
ജൈവ കൃഷി ചെയ്തിട്ട് സാധനങ്ങൾ നമ്മൾ മാർക്കറ്റിൽ കൊടുക്കും അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർക്ക് കൊടുക്കും, വില കൂടുതലെല്ലാം കിട്ടാറുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഇല്ല. ആ സാധാരണ വിലയ്ക്ക് തന്നെ നമ്മൾ കൊടുക്കുക.
അതായത് ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നമ്മളിപ്പം ഈ ജൈവ കൃഷി ഉണ്ടാക്കിയ നമ്മൾ ഈ ഞാലിപ്പൂവൻ വാഴക്കൊല, ഈ വാഴക്കൊല തന്നെ നമ്മളൊരു കടയിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ മാർക്കറ്റിൽ കൊണ്ട് കഴിഞ്ഞാൽ അവരത് മാർക്കറ്റിൻ്റെ തോതിൽ അവരങ്ങോട്ട് വിൽപ്പന നടത്തുന്നത്. നമ്മൾ നാട്ടിൻപുറത്ത് ഒരു കടയിൽ കൊടുത്തു കഴിഞ്ഞാൽ അതിന് നമ്മൾ അവർ അതിന് വില തരാറില്ല. ഒന്നത്. രണ്ടാമതായിട്ട് അവർ പറയുന്നൊരു ഉപാധി എന്താണെന്ന് വെച്ചാൽ 3 ദിവസം ആകുമ്പോഴത്തേക്കും ഇത് കറുക്കാൻ തുടങ്ങും. ഇത് കറുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആരും വാങ്ങത്തില്ല, അവർക്ക് ആ വേസ്റ്റായിട്ട് മാറിപ്പോകും. ഇതാണ് അവർ പറയുന്ന ഒരു ഉപാധി. അപ്പം ഇപ്പം നമ്മൾ 60 രൂപ വിലയുണ്ടെങ്കിൽ നമുക്ക് കിട്ടും, അതായത് പഴത്തിന് നമ്മൾ 60 രൂപ കൊടുത്ത് വാങ്ങിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് 20, 22 ഈ തോതിൽ നമുക്ക് വില കിട്ടാറുള്ളൂ.
ഇടനിലക്കാരാണ്.
ഇടനിലക്കാരാണ് കൊണ്ടുപോകുന്നത് മുഴുവനും. ഈ ഇടനിലക്കാർ നമ്മളിപ്പോൾ നേരിട്ട് കൊടുത്താൽ തന്നെയും ഇതേ കിട്ടത്തുള്ളൂ നമുക്ക്.
ഈ നമ്മൾ ഈ ശുദ്ധമായ ഇങ്ങനെ ഉൽപ്പന്നങ്ങൾ ജൈവ രീതിയിൽ ഉൽപ്പാദിപ്പിക്കുമ്പം അതിനെ നമ്മുടെ ഈ സംഭരിക്കാനും അതുപോലെ വിപണനത്തിന് വേണ്ടി സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നല്ല ഇടപെടൽ ആവശ്യമല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഇടപെടലുണ്ടെങ്കിലുണ്ടല്ലോ നമ്മുടെ കൃഷിയുടെ ഐറ്റംസ് തന്നെ എത്ര വലുതാകുമെന്ന് അറിയാമോ?
ഇപ്പം ഈ നമ്മൾ വെറുതെ ആശുപത്രി കൊണ്ടുപോയി പൈസ കൊടുക്കുന്നു ഈ വിഷവും ഈ രാസവളമൊക്കെ ഇട്ട ഉൽപ്പന്നങ്ങൾ കഴിച്ച്.
ഒരുപാട് വളർച്ച ഉണ്ടാവും.
അപ്പോൾ ഇതുപോലെ നിങ്ങളെപ്പോലെ ഇപ്പം ജോർജ് സാറിനെ പോലെയും ജോയി ചേട്ടനെ പോലെയൊക്കെ ഉള്ള ആൾക്കാർ ഉൽപ്പാദിപ്പിക്കുന്ന ജൈവമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് നല്ല വില വാങ്ങിച്ചു തരേണ്ടത് സർക്കാരിൻ്റെ കൂടെ ഉത്തരവാദിത്വമാണ്.
അല്ലാതെ ഇത് ഒരു ഉൽപ്പന്നം ഉണ്ടാക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് വിപണനം. ഇതിൻ്റെ ഈ കൃഷി പരാജയപ്പെടാനുള്ള രണ്ട് കാരണങ്ങൾ. ഒന്ന്, നല്ല ഇനം വിത്തുകൾ കിട്ടാനില്ല. ഈ ഡ്യൂപ്ലിക്കേറ്റ് വിത്തുകളൊക്കെ വരും. അതുകൊണ്ട് 10 എണ്ണം കുഴിച്ചിട്ടാൽ ഒരെണ്ണം കിട്ടാൻ ഭാഗ്യം. ഡ്യൂപ്ലിക്കേറ്റ് നാടൻ വിത്തുകൾ കിട്ടാനില്ല. നാടൻ വിത്തുകൾ കൃഷി ചെയ്താൽ ഒരു കുഴപ്പമില്ല. പിന്നെ രണ്ടാമത് തന്നെ ഈ വിപണനത്തിൻ്റെ വിഷയം. ഇത് നമ്മൾ ഇത് കച്ചവടം ചെയ്യാനായിട്ടെന്ന് പറഞ്ഞത് വാങ്ങിക്കാൻ ആൾ വരികയില്ല. അതാണ് ഈ കൃഷിക്ക് കിട്ടുന്നത്. ഇത് ഗവൺമെൻറ് തലത്തിൽ ഏറ്റെടുക്കുകയാണെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് ആൾക്കാർ കൃഷി ചെയ്തോളും. ഈ ഓസ്ട്രേലിയയിലും അമേരിക്കയിലും ഒക്കെ കൃഷി രീതി എങ്ങനെ?
കൃഷി ഇഷ്ടംപോലെ കൃഷി ചെയ്യാറുണ്ട്.
ഓസ്ട്രേലിയയിൽ എനിക്ക് പരിചയമുള്ളവരുണ്ട്. അവർ പറയുന്നത് കൃഷി നമ്മൾ കൃഷിഭവനിലേക്ക് വിളിച്ചു പറഞ്ഞാൽ മാത്രം അവർ ഈ സാധനം എല്ലാം കൊണ്ടുപോകും. ഇതിന് നമ്മുടെ നാട്ടിൽ തന്നെ പണ്ട് ഈ പുഞ്ചപ്പാടത്തൊക്കെ കൃഷി ചെയ്യുന്നതേ, ആ പുഞ്ചപ്പാടം കൊയ്ത് പിന്നെ നെല്ല് മെതിച്ച് തൂക്കി അന്നേരം ചെക്കായിരുന്നു കയ്യിൽ കിട്ടുക. ആ ചെക്ക് കൊണ്ട് വാങ്ങിയത് അന്നേരം പൈസ. ഇപ്പോൾ 6 വർഷത്തെ പൈസയല്ലേ കൊടുക്കാനല്ലേ. സപ്ലൈക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ മുടിഞ്ഞ് കിടക്കുന്നത്? 6 വർഷമായി അവരുടെ കാശ് കിട്ടിയിട്ട്. ഒരു കൃഷിക്കാരൻ എങ്ങനെ പിടിച്ച് നിൽക്കും? അന്നേരം ഇവനെ കൃഷി ചെയ്യുന്നതിനെ കൃത്യസമയത്ത് വളവും പണിയൊക്കെ ചെയ്തില്ലെങ്കിൽ ഒന്നും കിട്ടിയില്ല. എന്നാൽ ഇതെല്ലാം കടം മേടിച്ച് കഴിയുമ്പോൾ ഇവരൊന്നുമില്ല. അതുകൊണ്ടാണ് ഈ കൃഷിയൊക്കെ പരാജയപ്പെടുന്നത്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.